അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്, പ്രവാചകന്റെ അസാധാരണത്തെക്കുറിച്ച്. ഇന്ന് അസാധാരണ കാഴ്ചയെക്കുറിച്ചും കേൾവിയെക്കുറിച്ചുമാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിനെക്കുറിച്ചും കാഴ്ചയെക്കുറിച്ചും നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കിബില ഇതാ ഇവിടെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അള്ളാഹുവാണ് സത്യം, നിങ്ങളുടെ റുകൂഉം ഭക്തിയും എനിക്ക് അവ്യക്തമല്ല. നിശ്ചയം എൻ്റെ പിൻഭാഗത്തു കൂടെയും നിങ്ങളെ ഞാൻ കാണുന്നുണ്ട് എന്ന് ബുഖാരിയിലുള്ള ഹദീസാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധാരണക്കാരെ പോലെ മുന്നിലേക്ക് മാത്രമായിരുന്നില്ല കാഴ്ചയുണ്ടായിരുന്നെന്നും മറിച്ച് പിന്നിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാഴ്ചയുണ്ടായിരുന്നെന്നും മേൽ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. കാഴ്ചയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസാധാരണത്വമുണ്ട് എന്നതാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ബാഹ്യമായ മുമ്പോട്ട് കാണുന്ന പോലെ പിറകിലേക്കും കാണുക എന്ന അസാധാരണത്വത്തിന് പുറമെ ആന്തരികമായി കാണുക എന്ന അസാധാരണത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഴ്ചക്കുണ്ടായിരുന്നു എന്ന് മേൽ ഹദീസ് വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളുടെ റുക്കൂവും എന്ന് പറഞ്ഞതുകൊണ്ട് പിൻഭാഗത്തേക്ക് ബാഹ്യമായി കാണുക എന്ന അസാധാരണത്വം വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്തിയും എന്ന് പറഞ്ഞതുകൊണ്ട് ആന്തരികമായി കാണുക എന്ന അസാധാരണത്വവും നബിയുടെ കാഴ്ചക്കുണ്ട് എന്ന് വരുന്നു. കാരണം ഹൃദയ സാന്നിധ്യമില്ലാതെ ഭക്തി ഉണ്ടാവുകയില്ലല്ലോ. അപ്പോൾ ഭക്തിയും ഞാൻ കാണുന്നു എന്നതിൻ്റെ വിവക്ഷ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ചലനങ്ങൾ വരെ എനിക്ക് കാണാൻ കഴിയുന്നു എന്നാണ്. കാഴ്ചയുടെ വിഷയത്തിലും ഒരു സാധാരണക്കാരനല്ല എന്നതിന് ഇത് തന്നെ മതിയായ തെളിവല്ലേ? ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഞാൻ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഞാൻ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിന് സുറുമ ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയും. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുറുമ ഇട്ടിട്ടില്ല താനും എന്നുള്ള തുർമ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. അത് സുറുമയിടാത്ത അവസ്ഥയിലും സുറുമയിട്ട അവസ്ഥ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ തോന്നിച്ചിരുന്നുവെന്നും സ്വഹാബത്ത് അതൊരു അത്ഭുതമായി പറഞ്ഞിരുന്നുവെന്നും മേൽ ഹദീസ് പഠിപ്പിക്കുന്നില്ലേ? ഇതിൽ നിന്നും കണ്ണിൻ്റെ ഭംഗിയും ഭംഗിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അസാധാരണത്വമുണ്ടായിരുന്നു എന്നല്ലേ വ്യക്തമാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേൾവിയെക്കുറിച്ചൊന്ന് നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഹാരിസ് ബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു ഒരവസരത്തിൽ നബിയോട് നിങ്ങൾക്ക് വഹി വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില സമയത്ത് മണി അണി മണിയടിക്കുന്ന ശബ്ദത്തിൽ, ചില സമയത്ത് മണിയടിയുടെ ചിലമ്പൽ പോലെയാണ് അതെനിക്ക് അനു ഏറ്റവും എന്നെ അതെനിക്ക് ഏറ്റവും വിഷമമുള്ള വരവാണ് എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കൂടി ഇരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി വരുന്നു, അത് തന്നെ മണിയടിക്കുന്ന ശബ്ദത്തിൽ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം അത് കേൾക്കാൻ കഴിയുന്നു, സ്വഹാബത്താരും അത് കേൾക്കുന്നില്ല. ഇതിൽ നിന്നും കേൾവിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തോ അസാധാരണത്വമുള്ള വ്യക്തിയാണെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ മലക്കിൻ്റെ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾക്കുന്നത്. അത് തന്നെ മറ്റാർക്കും കേൾക്കാൻ കഴിയുന്നില്ല താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിശ്ചയം ഈ സമുദായം ഖബറിൽ വെച്ച് പരീക്ഷിക്കപ്പെടും. നിങ്ങൾ മറമാടപ്പെടുകയില്ലായിരുന്നുവെങ്കിൽ ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ കേൾക്കുന്നത് നിങ്ങൾക്കും കേൾപ്പിച്ചു തരുവാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. അപ്പോൾ സാധാരണ ഒരാൾക്ക് ഖബറിൽ നടക്കുന്ന ഒന്നും കേൾക്കാൻ കഴിയില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ കേൾക്കുന്നുണ്ടെന്നും ഈ ഹദീസിൽ നിന്നും വ്യക്തമല്ലേ? അസാധാരണമായി എന്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേൾവിക്കുണ്ടെന്ന് തന്നെയാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ സാധാരണ കേൾവിക്ക് സാധിക്കാത്ത ഖബറിൽ നിന്ന് കേൾക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന തിരുവാക്യത്തിന് ഒരർത്ഥവുമില്ലാതെ വരും. കാരണം ആ അസാധാരണത്വം തങ്ങളുടെ കേൾവിയിലുണ്ടെന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സമ്മതിക്കുന്നത്. അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ബിലാൽ റളിയല്ലാഹു അൻഹു കൂടി ഒരു ഖബറിലൂടെ നടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ ബിലാൽ, ഞാൻ കേൾക്കുന്നത് നീ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇല്ല നബിയേ, ഞാനത് കേൾക്കുന്നില്ല, ബിലാൽ റളിയല്ലാഹു അൻഹു പ്രത്യുത്തരം നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, ഖബറാളികൾ ശിക്ഷിക്കപ്പെടുന്ന ശബ്ദം നീ കേൾക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധാരണ കേൾക്ക് കേൾവിക്ക് പുറത്ത് കേൾക്കാനുള്ള, കേൾക്കപ്പുറപ്പുറത്ത് കേൾക്കാനുള്ള അസാധാരണ കേൾവി ശക്തിയുണ്ടെന്ന് ഈ ഹദീസുകളെല്ലാം പഠിപ്പിക്കുന്നു. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനല്ല, ഒരു അസാധാരണത്വമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നബിയുടെ പാത പിൻപറ്റി ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.